ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച കീഴാറ്റൂർ പഞ്ചായത്തിലെ റോഡുകൾ ഗതാഗതയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിലായിരുന്നു ധർണ കീഴാറ്റൂർ ഉൾപ്പെട്ട പല റോഡുകളും ഇന്ന് ഗതാഗതയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് ജൽ ജീവൻ മിഷൻ്റെ പ്രവൃത്തി മൂലം റോഡ് പൊളിച്ചിട്ടതാണ് ഇതിന് കാരണം പൈപ്പ് ലൈനുകൾ കടത്തിവിടാൻ റോഡ് സൈഡിൽ ചാലുകൾ കീറിയതും ഗതാഗതം ദുഷ്കരമാവാൻ കാരണമായി പലതവണ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പതിനാറ് ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധത്തിന് ഒരുങ്ങിയത് ധാരണ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു കുടിവെള്ളം എന്ന് പറയുന്നത് അനിവാര്യമായ ഒന്നാണ് അത്തരത്തിലുള്ള സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രയാസമാണ് കാരണം ഗ്രാമപഞ്ചായത്തിലൂടെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ളത് ആളുകളുടെ പ്രതിഷേധം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് നിരന്തരം നമ്മൾ ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഉദ്യോഗസ്ഥരുമായി ജില്ലാ പഞ്ചായത്ത് ചർച്ച നടത്തിയിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ചർച്ച നടത്തുന്നുണ്ട് ജില്ലാ കലക്ടർ ചർച്ച നടത്താറുണ്ട് പക്ഷേ ഈ ചർച്ചയ്ക്ക് ചായ കുടിച്ച് പിരിഞ്ഞു പോകുക എന്നതിനപ്പുറത്തേക്ക് കാര്യമായ അധ്യക്ഷന്മാരുടെ ആവശ്യങ്ങൾ ഇതുവരെയും നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് ജം ജീവൻ മിഷൻ പദ്ധതി പ്രകാരം റോഡുകളെല്ലാം ഇവർ പൈപ്പ് ലൈൻ ഇല്ലുന്നതിന് വേണ്ടി വെട്ടിപ്പൊളിച്ചിട്ടുണ്ട് ആ വെട്ടിപ്പൊളിക്കുന്നതിന് വേണ്ടി ഭരണസമിതിയുടെ കൂടി വെട്ടിപ്പൊളിച്ച റോഡുകൾ എത്രയും പെട്ടെന്ന് റീസ്റ്റോർ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഓരോ ഭരണസമിതികളുടെയും ആവശ്യമുണ്ടായിരുന്നത് പക്ഷെ അതങ്ങനെ അനന്തമായി നീണ്ടുപോവുകയാണ് കീഴാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചായ്ലത്തോടി അധ്യക്ഷയായി വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് സ്ഥിരസമിതി അധ്യക്ഷരായ സഫന അനസ് ബിന്ദു മാത്യു എൻ കെ ബഷീർ അംഗങ്ങളായ എൻ കെ അബ്ദുൾ സലാം ചന്ദ്രൻ ചൊള്ളി തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു നിങ്ങൾക്കും ഒരു ടീച്ചർ ആവാം പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോട് കൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി അഡ്മിഷൻ ആരംഭിച്ചു ഞങ്ങളുടെ പ്രത്യേകതകൾ വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം സ്പോക്കൺ ഇംഗ്ലീഷ് ആൻഡ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസസ് പരിചയ സമ്പന്നരായ അധ്യാപകർ സോഷ്യൽ ആക്ടിവിറ്റീസ് ക്യാമ്പുകൾ സെമിനാറുകൾ സിംബോസിയങ്ങൾ പത്തു വർഷത്തെ സേവന പാരമ്പര്യം കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എ ബി സി അക്കാദമി ഓപ്പോസിറ്റ് ആയുർവേദ കോളേജ് എഡ്രിക്കോട് റോഡ് കോളേജ് പടി കോട്ടക്കൽ ബ്രാഞ്ചസ് പുത്തനത്താണി തീരൂർ വളാഞ്ചേരി പെരുന്തൽ